നമ്മുടെ ശങ്കു പറയുന്നത് അംഗൻവാടിയിൽ ഇനി മുതൽ എന്തൊക്കെയാ വേണ്ടുന്നത്? ബിരിയാണിയും പൊരിച്ച കോഴി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് എന്നും കൗതുകമായില്ലയോ? ദേ എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞുവാവ ഇരിപ്പുണ്ട്. അപ്പോൾ ചില നേരത്തൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ സംസാരം എന്ന് പറയുന്നത് നമ്മുടെ മനസാക്ഷിയെ തന്നെ തൊട്ടുണർത്തുന്ന രീതിയിലുള്ള ചില സംസാരങ്ങൾ ഒക്കെ വരാറുണ്ടല്ലയോ? അപ്പോൾ അത്തരത്തിൽ, അതായത് 2-3 ദിവസങ്ങൾ കൊണ്ട് നമ്മളങ്ങോട്ട് സോഷ്യൽ മീഡിയ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസ്റ്റയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരു കുഞ്ഞു മോൻ ഇരുന്നിട്ട് ബിർയാണിയും പൊരിച്ച കോഴിയും ബിർയാണിയും പൊരിച്ച കോഴിയും എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് ബിരിയാണിയും പൊരിച്ച കോഴിയും എന്നാണ്. അപ്പോൾ ദേണ്ട ഇതാണ് നമ്മുടെ ആ കുഞ്ഞു താരം, ദേണ്ട ശങ്കു. ശങ്കു, ശങ്കു, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. അപ്പം ശങ്കു എൻ്റെ നാട്ടുകാരനാണ്, അതേപോലെ എൻ്റെ അയലത്തുകാരനാണ്. അപ്പോൾ ശങ്കു ഒരു ചോദ്യം ചോദിച്ച് ഒരു ദിവസം ഇവിടെ ഇരുന്ന, അപ്പോൾ ശങ്കു അംഗൻവാടിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ശങ്കു ചോദിച്ചത്, അംഗൻവാടിയിൽ കഞ്ഞി, കുഞ്ഞ് നോക്കുമ്പോൾ എന്നും കഞ്ഞിയും ഉപ്പുമാവ്, കഞ്ഞിയും പയറും ഉപ്പുമാവും. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട് ബിരിയാണിയും പൊരിച്ച കോഴിയും എന്താണ് തന്നാൽ ഇല്ലയോ? കുഞ്ഞ് ചോദിച്ച ഒരു കറക്റ്റ് കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ജയിൽ പുള്ളികൾ വരെ ചിക്കനും മട്ടനും അതേ കണക്ക് ചപ്പാത്തിയും ഒക്കെ കഴിക്കുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബിരിയാണിയും പൊരിച്ച കോഴിയും തന്നുകൂടില്ലയോ? അപ്പം ശങ്കുവിൻ്റെ കുറേ കാര്യങ്ങളുണ്ട് ശങ്കുവിന് നമ്മളടുക്കെ പറയാനുള്ളത്. അപ്പം അതൊക്കെ നമുക്ക് ശങ്കു ഇങ്ങോട്ട് പറഞ്ഞു തരും. ആ നല്ല നല്ല നല്ല. ശങ്കു, ശങ്കു ഒന്ന് ഹായ് പറഞ്ഞേ എല്ലാവർക്കും. ഹായ് ഹായ് പറ. അപ്പം നമ്മുടെ ശങ്കു പറയുന്നത് അംഗൻവാടിയിൽ ഇനി മുതൽ എന്തൊക്കെയാ വേണ്ടുന്നത്? ബിരിയാണിയും പൊരിച്ച കോഴി. അപ്പം എല്ലാവരും കേട്ടല്ലോ, ബിരിയാണിയും പൊരിച്ച കോഴിയും. അപ്പോഴ് കുഞ്ഞ് അംഗൻവാടിയിൽ നേരത്തെ നമുക്ക് കഞ്ഞിയും പയറും ഉപ്പുമാവുക ഇല്ലയോ? അപ്പോൾ ഒരു ദിവസമെങ്കിലും പൊരിച്ച കോഴിയും ബിരിയാണിയും തന്നെ. അപ്പം നമ്മളെല്ലാവരും സാധാരണ കേൾക്കുന്ന പൊരിച്ച കോഴിയും ചപ്പാത്തി അല്ലെങ്കിൽ പൊരിച്ച കോഴിയും പൊറോട്ട അതൊക്കെയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മാറിക്കഴിഞ്ഞു കേട്ടോ. ആളങ്ങ് വൈറലായി പോയി. ആളിൻ്റെ പുതിയ റെസിപ്പി ഇറക്കി, ബിരിയാണിയും പൊരിച്ച കോഴിയും. അതുപോലെ തന്നെ വേണ്ട, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇനിയേ അംഗൻവാടിയിൽ അന്നേരം കുഞ്ഞും കൂട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടമാണോ ബിരിയാണിയും പൊരിച്ച കോഴിയും? ഇഷ്ടമായില്ല. എന്നിട്ട് കുഞ്ഞിന് തന്നോ എല്ലാവരും ബിരിയാണിയും പൊരിച്ച കോഴിയും? ആരും തന്നില്ല? ഞാൻ അറിഞ്ഞല്ലോ ഇവിടെ വന്ന ചാനലുകാർ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നവരൊക്കെ ബിരിയാണി അവര് തന്നോ? അങ്ങോട്ട് നോക്കി പറ. ഞാൻ തർജ്ജമ ചെയ്തു തരാം. ഒരു ക്യാമറക്കാരൻ വന്ന് കുഞ്ഞിന്റെ ഫോട്ടോ എടുത്തപ്പോ അവര് കുഞ്ഞിന് ഒരു ബിരിയാണി കൊണ്ട് കൊടുത്ത് പൊരിച്ച കോഴി കൊണ്ട് തന്നായിരുന്നോ? പൊരിച്ച കോഴി തന്നായിരുന്നോ? അയ്യോ, അതെന്തോ പറ്റി?
അത് എടുത്തോണ്ട് വന്നില്ല, അവിടെ മറന്നു പോയി.
മറന്നു പോയി. വേണോ ഇനി പൊരിച്ച കോഴിയും ബിരിയാണിയും? ഇഷ്ടമാണോ? നമ്മുടെ എന്താ ശങ്കുവിൻ്റെ ഇഷ്ട വിഭവം ഇപ്പം വൈറലായിട്ട് നിൽക്കുന്ന നമ്മുടെ ബിരിയാണിയും പൊരിച്ച കോഴിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ശങ്കു അറിഞ്ഞിട്ടില്ല. ശങ്കുവിനെ വിളിക്കാം. ശങ്കു, ശങ്കു ഇനി വന്നേ.
ഇതെന്തുവാ ശങ്കു? എന്തുവായിരിക്കും ശങ്കു?
പൊരിച്ച കോഴി.
പൊരിച്ച കോഴിയോ? ഇതിനിടയ്ക്ക് കൂടെ കാണാം. അപ്പൊ ഇപ്പൊ ശങ്കുവിന് വീഡിയോ എടുക്കാൻ ചാനലുകാരൊക്കെ വന്ന്
തൂക്കിക്കൊണ്ട് പോ ഇത്.
ക്രെയിൻ വെച്ച് തൂക്കിക്കൊണ്ട് വന്നത്. ഇനി വന്നേ കുഞ്ഞിഞ്ഞ് വന്നേ. വേണ്ട, ഇനി വന്നേ.
അവിടെ കയറി ഇരിക്കും മോൻ.
വേണ്ടേ, ഇരുന്നേ. അപ്പൊ ശങ്കുവിനല്ലാതെ ഇനിയിപ്പം പൊരിച്ച കോഴിയും ബിരിയാണിയും തിന്നാൻ യോഗ്യതയുള്ളവരാരാ? ഇല്ലയോ? ശങ്കുവിനാണ് കറക്റ്റ്.
തുമ്മക്കായി തൂക്കി വെക്കുന്നതിന്റെ സാധനം.
കഴിക്ക്. ഇഷ്ടമാണോ കുഞ്ഞിന്?
എല്ലാം ഇഷ്ടമല്ല.
എല്ലിഷ്ടമല്ല, എല്ലിഷ്ടമല്ല.
ഇത് ഒട്ടിക്ക്.
ഓടിക്കാനോ? കടിക്ക്.
ഇച്ചിരി നേരം ചൂട് കൊള്ള, ചൂടുണ്ട്.
ചൂടുണ്ട്. ആന്റി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ കേട്ടോ. ആന്റി വീട്ടിലുണ്ടാക്കിക്കൊണ്ട് വന്നതാ കുഞ്ഞിനെ. കുഞ്ഞിനല്ലാതെ പിന്നെ ആർക്കാ ബിരിയാണി പൊരിച്ച കോഴിയും തിന്നണ്ടേ?
ഇത് കൂട്ടി വെക്കും.
പൂട്ടി വെക്കാൻ. അപ്പൊ അതൊക്കെ പൂട്ടി വെക്കാൻ, നിങ്ങൾ ആരും കാണണ്ട, അതിനു വേണ്ടിയാ കേട്ടോ. അപ്പോഴും നമ്മുടെ ശങ്കു പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹ മനസാക്ഷിയെ തന്നെ ഉണർത്തുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. കുഞ്ഞ് പറഞ്ഞത് അംഗൻവാടിയിൽ ശരിയാണ്, കഞ്ഞിയും പയറും നല്ലത് തന്നെയാണ്. പക്ഷേ എന്നും ഈ പറയുന്ന കഞ്ഞിയും പയറും ഉപ്പുമാവും തന്നെയാണ്. പക്ഷേ ചില അംഗൻവാടികളിലൊക്കെ ഉണ്ട്, ചില ജില്ലകളിലൊക്കെ പല പല ഫുഡുകൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ ഇത് ആലപ്പുഴ ജില്ലയാണ്. അപ്പം എന്നും ഈ പറയുന്ന കണക്ക് ഇത് തന്നെ ആയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് വരും. നമ്മളെ വീട്ടിലായാലും സ്ഥിരം ഒരു ആഹാരം തന്നെ കഴിയുമ്പോൾ ഒന്നല്ലേലും ആഴ്ച എന്നും വേണ്ടിയതൊന്നും ആഴ്ചയിലോ അല്ലെ കുറച്ച് ദിവസം കൂടുമ്പോൾ ഒക്കെ ഇതാണെ കുഞ്ഞുങ്ങൾക്ക് തന്നെ അംഗൻവാടിയിൽ പോകാൻ തന്നെ ആയാലും ഒരു സന്തോഷം. ആ ഇന്ന് പൊരിച്ച കോഴിയുണ്ട്, ആ അല്ലെങ്കിൽ ഇന്ന് ബിരിയാണിയുണ്ട്. കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം. അപ്പം നമ്മുടെ ശങ്കു ഇവിടെ വേണ്ട കളി കളി തന്നെ വേണ്ട. ഇനിയിപ്പോൾ ഇതെല്ലാം ദാ ശങ്കുവിന്റെ ഇതൊക്കെയാണ്, ദേ കണ്ടില്ലേ നമ്മളെ കണ്ടന്റാ ഞണ്ടൊക്കെ. അപ്പോൾ ശങ്കു ഇവിടെ കളിപ്പാട്ടങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ശങ്കു വേണ്ട പൊരിച്ച കോഴിയും ബിരിയാണിയും കൂടി കഴിക്കാൻ പോവുക. ശങ്കു ദേ അങ്ങോട്ട് നോക്കി പറഞ്ഞേ. ആ എന്തോ പൊരിച്ച കോഴിയും ഉണ്ടാക്കിയതാ കേട്ടോ.
കോഴി ബിരിയാണി. എല്ലാം എടുത്ത്.
എല്ല് കഴിക്കണ്ട കുഞ്ഞ്, എല്ല് കഴിക്കണ്ട. ആ കഴിക്ക്, കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. അപ്പം നമ്മുടെ ഇപ്പം മൊത്തത്തിൽ മാറിയിട്ടുണ്ട് എല്ലാ വീട്. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പം പിള്ളേർക്ക് പൊരിച്ച കോഴിയും ബിരിയാണി അതറിയത്തില്ലായിരുന്നു അങ്ങനെ ഒരു ഇത് റെസിപ്പിയുടെ കാര്യം. ഇപ്പം എല്ലാവർക്കും ഇത് മുട്ടായി ആക്കിയോ? അപ്പം ഇത് വേണ്ടായോ? പൊരിച്ച കോഴിയും ബിരിയാണി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ടോ?
ഇത് അതൊരു
ആ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിൽ പല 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 കാര്യങ്ങൾ അന്താരാഷ്ട്രപരം
ഒരു ബിരിയാണി കൊണ്ടുവന്നു.
ബിരിയാണി കൊണ്ടുവന്ന് കവറിൽ അവിടെ കിടക്കുന്നു.
അഞ്ച് ബിരിയാണി.
അഞ്ച് ബിരിയാണി കൊണ്ടുവന്നു. അപ്പം എന്താ വേണം ഇനി? ഇനി അംഗൻവാടിയിലൂടെ പപ്പടം ഉണ്ട്.
പപ്പടം കൊണ്ടുവന്നു.
ആന്റി പപ്പടം ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ. ആന്റി ഏതാണ്ട് പെട്ടെന്ന് കണ്ട കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ.
ആ പപ്പടം നാലേ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ആ അപ്പൊ വരുന്ന ചാനലുകാരൊക്കെ ഞങ്ങൾക്ക് കണ്ട ബിരിയാണി, പക്ഷെ ആരും പൊരിച്ച കോഴി കൊണ്ടുവന്നില്ലായിരുന്നു. ആന്റിയാ പൊരിച്ച കോഴി കൊണ്ടുവന്നില്ലയോ? ഏ
ചാനലുകാർ.
ആ അപ്പൊ നമ്മുടെ അംഗൻവാടിയിൽ ഇനി മുതൽ നമുക്ക് എല്ലാവർക്കും ആഞ്ഞ് നമുക്കെല്ലാം നോക്കാം. അംഗൻവാടിയിൽ ബിരിയാണിയും പൊരിച്ച കോഴിയും ഉടൻ തന്നെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. നമ്മൾ കുഴഞ്ഞ്. ആന്റി പോട്ടെ, എന്നാ വീട്ടിൽ പോട്ടെ.
വേണ്ട.
അതെന്താ?
ഇനി ഇവിടെ
ആ, അപ്പൊ ഞാൻ ഇനി ഇവിടെ നിന്നാ മതി. അത് ഞാൻ പോട്ടെ, എനിക്ക് വീട്ടിലൊത്തിരി ജോലിയുണ്ട്.
ജോലി ഇവിടെ നിന്ന് ആന്റിക്ക് ഉള്ള ജോലി ഇവിടെ ഉണ്ട്.
ആന്റിക്കുള്ള ജോലി ഇവിടെ ഉണ്ട്. ഇതാണ് ഞാനിപ്പോ ശങ്കുന്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരുന്നോളാം. ഇതൊക്കെ.